ഡയബറ്റീസ് പൊതുവായി തല മുതൽ കാല് വരെ നമ്മുടെ ശരീരത്തിനെ ഗുരുതരമായി ബാധിക്കും. അതിലൊന്നാണ് പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി. നമസ്കാരം, ഞാൻ Doctor Dilesh, Cortex Spine and Pain സെൻറ്ററിലെ pain ഫിസിഷ്യനാണ്. ഇന്ന് കേരളത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരിൽ ഡയബറ്റീസ് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം മുപ്പത്താറ് ശതമാനം ആൾക്കാരിൽ ഡയബറ്റീസ് ഉടനെ തന്നെ വരാനും ചാൻസ് ഉണ്ട്. ഡയബറ്റീസ് അനുഭവപ്പെടുന്ന ഏകദേശം അമ്പത് ശതമാനം ആൾക്കാരിൽ തന്നെ പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി അഥവാ കൈകാലുകൾക്ക് വേദന, അതുപോലെ തന്നെ മറ്റു സിംറ്റംസും കാണപ്പെടുന്നുണ്ട്. എന്താണ് ഡയബറ്റീസ്? ഡയബറ്റീസ് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ശരീരത്തിൽ ആവശ്യമായ തോതിൽ ഇൻസുലിൻ ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ ആക്ഷൻ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് ഒരുപാട് കൂടുതലായി നിൽക്കും. ഈ ഷുഗറിൻ്റെ അളവ് ഒരുപാട് കൂടുതലായി നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തല മുതൽ കാല് വരെ എല്ലാ ഭാഗങ്ങളെയും മോശമായ രീതിയിൽ ബാധിക്കും. അതിൽ ചിലതാണ് മൈക്രോവാസ്കുലർ അഥവാ ചെറിയ രക്തക്കുഴലുകൾക്ക് ബുദ്ധിമുട്ട് വരിക, അതുപോലെ തന്നെ മാക്രോവാസ്കുലർ വലിയ രക്തക്കുഴലുകൾക്ക് ബുദ്ധിമുട്ട് വരിക. കൂടാതെ നമ്മുടെ ശരീരമാസകലമുള്ള ഞരമ്പുകളെയും ഇത് മോശമായ രീതിയിൽ ബാധിക്കും. ഞരമ്പുകളെ ബാധിക്കുന്നത് പല രീതിയിലാകാം. ഒന്ന്, sensory motor neuropathy, atypical neuropathy, അതുപോലെ തന്നെ പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി. ഇന്ന് നമുക്ക് പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതിയെ കുറിച്ച് നോക്കാം. ശരീരത്തിൽ ഷുഗർ കൂടി നിൽക്കുമ്പോൾ അത് നമ്മുടെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചെറിയ രക്തക്കുഴലുകൾക്ക് മോശമായ രീതിയിൽ ബാധിക്കാം. ഈ രക്തക്കുഴലുകൾക്ക് ബാധിക്കപ്പെടുമ്പോൾ നമ്മുടെ ശരീരമാസകലമുള്ള ബ്ലഡ് ഫ്ലോ കുറയാം. അതുകൂടെ തന്നെ നമ്മുടെ ഞരമ്പുകൾക്കുള്ള ബ്ലഡ് ഫ്ലോയും കുറയാം. ഞരമ്പുകൾക്ക് ഉള്ള ബ്ലഡ് ഫ്ലോ കുറയുമ്പോൾ അവർക്ക് താമസിയാതെ ബലഹീനത വരും. അതുപോലെ തന്നെ ഈ മൈക്രോവാസ്കുലേച്ചറിൽ ഡാമേജ് വരുമ്പോൾ അവിടെ ഒരുപാട് റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് ഒക്കെ ഉണ്ടാകും. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യമായ ഗുണകരമായ കുറച്ച് ചില ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ ദോഷമായ ചില ഫാക്ടേഴ്സ്, അതിൻ്റെ അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കൊണ്ട് നമ്മുടെ ശരീരമാസകലം അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളെയും മോശമായി ബാധിക്കും. അതിൽ ചിലതായ cholesterol, vascular endothelial growth factor, insulin like growth factor, brain derived natriuretic factor, fibroblast growth factor, ഇതിൻ്റെതൊക്കെ അളവുകൾ മോശമായ രീതിയിൽ വരുന്നതുകൊണ്ട് നമ്മുടെ ശരീരം മുഴുവൻ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി എന്താണ് പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി?
ഇത് കൂടുതൽ വ്യക്തികൾക്കും വളരെ കഠിനമായ വേദന, അതായത് നമ്മുടെ കൈകൾക്കും അതുപോലെ തന്നെ പാദങ്ങൾക്കും കഠിനമായ വേദന അനുഭവപ്പെടുന്ന ഒരു അസുഖമാണ്. കൂടുതലായും ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സിംറ്റംസ് കാണുന്നത് നമ്മുടെ ഗ്ലൗസ് ഇടുന്നത് പോലെയും അതുപോലെ സോക്സ് ഇടുന്ന പോലെയുള്ള ഡിസ്ട്രിബ്യൂഷനിലാണ്. അതുപോലെ അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശം പകുതി സ്ഥലത്ത് മുതൽ കൈയിൻ്റെ വിരലുകളുടെ തറ്റം വരെയും അതുപോലെ കാൽമുട്ടിൻ്റെ താഴെ കുറച്ച് പകുതി സ്ഥലത്ത് മുതൽ കാലിൻ്റെ വിരലുകൾ വരെയുമാണ് അനുഭവപ്പെടുന്നത്. ഈ പറഞ്ഞ കഠിനമായ വേദന കൂടാതെ കൂടുതൽ വ്യക്തികളിലും കാണപ്പെടുന്നതാണ് നംനെസ്, അതായത് മരവിപ്പ്. കൈകാലുകളിൽ തന്നെ മരവിപ്പ് അനുഭവപ്പെടുക, അതുപോലെ തന്നെ മുട്ടുസൂചി കുത്തുന്ന പോലത്തെ വേദന, കൈകൾക്കും കാലുകൾക്കും ഭാരം കൂടുതലായി തോന്നുക, കാല് നിലത്ത് നിലത്ത് വയ്ക്കുമ്പോൾ അത് നമുക്ക് അറി അനുഭവപ്പെടാതിരിക്കുക, കാലുകൾക്ക് ടെമ്പറേച്ചർ സെൻസേഷൻ, അതായത് ചൂടോ തണുപ്പോ വച്ചാൽ അത് അറിയാതിരിക്കുക, അതുപോലെ തന്നെ തൊടുന്നത് അറിയാതിരിക്കുക. ചിലപ്പോൾ നമുക്ക് കാലുകൾക്ക് ഒരു പുകച്ചിൽ തോന്നും അനുഭവപ്പെടാം. അതുപോലെ തന്നെ കഠിനമായ തണുപ്പ് അനുഭവപ്പെടാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഉറക്കമില്ലായ്ക, അതുപോലെ തന്നെ കിടക്കുമ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് കാലിലോട്ടിടുമ്പോൾ ആ ബെഡ്ഷീറ്റ് നമ്മുടെ കാലിലെ മുകളിലൂടെ നീങ്ങുമ്പോൾ തന്നെ നമുക്ക് കഠിനമായ വേദന അനുഭവപ്പെടുക. ഇതുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ഇത് കൂടുതൽ ആൾക്കാരിലും കാണപ്പെടാറുണ്ട്. ഇനി പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള വ്യക്തികൾക്ക് ഡയബറ്റിസ് കാരണമുണ്ടാകുന്ന മറ്റ് കോംപ്ലിക്കേഷൻസും കാണപ്പെടാം. അതായത് പോസ്ചറൽ ഹൈപ്പോടെൻഷൻ, അതായത് ബെഡിൽ നിന്നും എണീക്കുമ്പോൾ ഒരു തലകറക്കം, ഹൈപ്പോഗ്ലൈസീമിയ വരുമ്പോൾ അത് അറിയാതിരിക്കുക. ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നതാണ്. കൂടാതെ സ്വെറ്റിംഗ് കൂടുതൽ ഉണ്ടാകുക, സ്വെറ്റിംഗ് ചിലപ്പം ഇല്ലാതിരിക്കുക, അതായത് വേർക്കുന്നത് കൂടുതലാകാം, അല്ലെങ്കിൽ വേർക്കുന്നത് കുറഞ്ഞ അളവിലും ഉണ്ടാകാം. കോൺസ്റ്റിപ്പേഷൻ, ഡയറിയ, ഇതൊക്കെ തന്നെ മറ്റു ചില ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ മറ്റു ചില സിംറ്റംസാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ആൾക്കാരിൽ സൈക്കോ സോഷ്യൽ പ്രോബ്ലംസ് ഒരുപാട് ഉണ്ടാകാം. ഉദാഹരണത്തിന് ഇപ്പം ഡയബറ്റിക് ന്യൂറോപ്പതി അനുഭവപ്പെടുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ഫങ്ഷൻസിന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകാം. കാലിന് ഒരുപാട് വേദന, നടക്കുന്നത് അറിയാതെ അറിയാതിരിക്കുക, കാലിൽ അൾസർ ഉണ്ടാകുക, ഇതൊക്കെ കാരണം അവർക്ക് പുറത്തു പോകാനോ മക്കളുടെ കൂടെ ഒന്ന് പുറത്തു പോയി ഒരാഹാരം കഴിക്കാനോ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകാം. ഇത് കാരണം ഒരുപാട് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഇവർ അനുഭവപ്പെടുന്നു. അവർക്ക് നോർമലായിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഈ നോർമലായിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആൾക്കാരിൽ ഡിപ്രഷൻ കാണപ്പെടാം. അപ്പോൾ ഇത് മറ്റുള്ള വ്യക്തികൾ കാണുമ്പോൾ ആൾക്കാർക്ക്, അതായത് ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള വ്യക്തികൾക്ക് മാനസിക രോഗം ഉള്ളതുപോലെ തന്നെ തോന്നാം. പക്ഷേ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള ആൾക്കാർ ഭയപ്പെടരുത്. നിങ്ങൾ വീട്ടിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കരുത്. അതാണ് പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി നമുക്ക് പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള ആൾക്കാർ വീട്ടിൽ നിന്ന് തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. അപ്പം മിക്ക വീടുകളിലും ഗ്ലൂക്കോമീറ്റർ ഉള്ളതാണ്. അത് വെച്ച് ദിവസേന ഷുഗർ ചെക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ആവശ്യമുള്ള മരുന്നുകൾ കുറയ്ക്കുകയോ കൂട്ടുകയോ ഇൻസുലിൻ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ട് ഷുഗറിൻ്റെ അളവിൽ കൺട്രോൾ ചെയ്ത് വെക്കേണ്ടതാണ്. ഭാരം കൂടുതൽ ആൾക്കാർ ഭാരം കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. ബി പി കൺട്രോളിൽ വെക്കണം, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യണം, തൈറോയിഡിൻ്റെ അസുഖമുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുക, തൈറോയിഡിന് മരുന്നുകൾ കഴിക്കുക, അത് കൺട്രോളിൽ വെക്കുക. ശരീരത്തിലുള്ള ഹോർമോൺ ലെവൽസൊക്കെ കറക്റ്റായി വെക്കേണ്ടത് വളരെ ആവശ്യമാണ്. സ്മോക്കിംഗ്, ആൽക്കഹോൾ, സിഗരറ്റ് വലിയും മദ്യവും ഒട്ടും തന്നെ ഇല്ലാത്തതാണ് ഡയബറ്റിക് ന്യൂറോപ്പതിയുള്ള ആൾക്കാർക്ക് നല്ലത്. അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള വ്യായാമങ്ങൾ വളരെ നല്ലതാണ്. കിഡ്നി അസുഖമുള്ള ആൾക്കാർ കിഡ്നി അസുഖത്തെ ട്രീറ്റ് ചെയ്യുകയും അത് കൺട്രോളിൽ വെക്കേണ്ടതും വളരെ ആവശ്യമാണ്. ഇനി ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള ആൾക്കാർക്ക് കാലിൻ്റെ അടിയിലുള്ള നംനെസ് കാരണം, അതായത് കാലിൻ്റെ അടിയിൽ അവർക്ക് തൊടുന്നതും വേദനയൊന്നും അറിയാത്തതുകൊണ്ട് മുറിവുകൾ ഉണ്ടാകാൻ വളരെയധികം ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ദിവസവും നമ്മുടെ വീട്ടിലെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് കാലിൻ്റെ അടി നന്നായിട്ട് ചെക്ക് ചെയ്യാൻ, അതായത് മുറിവുകളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തോ ഉണ്ടെങ്കിൽ അത് നോക്കാൻ വേണ്ടി പറയുന്നത് വളരെ ആവശ്യമാണ്. ഇനി പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാൽ, അതായത് ഡയബറ്റീസിൻ്റെയോ പെയിൻ ഫിസിഷ്യൻ്റെയോ അടുത്ത് പോയാൽ എന്തൊക്കെ ടെസ്റ്റുകൾ അവർ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ചില നെർവ് കണ്ടക്ഷൻ സ്റ്റഡീസ്, നമ്മുടെ കാലുകളിലെ reflexes, muscle strength, electromyography, Q S A R T test, ഇതൊക്കെ ഡോക്ടേഴ്സ് ചെയ്തിട്ട് നിങ്ങളുടെ നമ്മുടെ ഞരമ്പുകളുടെ ശക്തിയും അതുപോലെ തന്നെ അവരിലൂടെയുള്ള ഇലക്ട്രിക് കണ്ടക്ഷനൊക്കെ നോക്കുന്നതാണ്. എന്തൊക്കെയാണ് പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്? പ്രധാനമായും പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് മെഡിസിൻ, അതായത് കൺസർവേറ്റീവ് മെഡിസിൻസ് ട്രീറ്റ്മെൻറ്റാണ് കൂടുതലും ഉള്ളത്. അപ്പം നമുക്ക് ഈ ഡയ പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ പ്രോഗ്രഷൻ, അതായത് ഡിസീസ്, ഈ അസുഖം മുമ്പോട്ട് പോകുന്നത് നമുക്ക് നിർത്തി വെക്കാൻ ഉള്ളൊരു സാഹചര്യമുണ്ട്. അപ്പം ഷുഗർ കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കുക, മരുന്നൊക്കെ കഴിച്ച് കൺട്രോൾ ചെയ്ത് വെക്കുക. വേദനയ്ക്കുള്ള, അതായത് ഞരമ്പുകൾക്ക് ശക്തി കൂട്ടാനും ഞരമ്പുകൾക്ക് ന്യൂട്രിയൻസ് കൊടുക്കാനുള്ള, അതായത് വൈറ്റമിൻസ് ഒക്കെ കൊടുക്കാനുള്ള മരുന്നുകൾ കഴിക്കാം. ഈ മരുന്നുകളൊക്കെ കൊണ്ട് നമുക്ക് ഞരമ്പുകളിലോട്ടുള്ള രക്തം രക്തോട്ടം കൂട്ടാനും അതുപോലെ തന്നെ ഞരമ്പുകളുടെ ബലക്കുറവൊക്കെ കുറച്ചൊന്ന് ശരിപ്പെടുത്താനും പറ്റുന്നതാണ്. പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ വേദനയ്ക്കുള്ള മരുന്നുകൾ ഇപ്പോൾ ഒരുപാട് തന്നെ നിലവിലുണ്ട്. ഈ മരുന്നുകളൊക്കെ ട്രൈ ചെയ്ത് നമുക്ക് ഈ വേദന ഇല്ലാത്ത രീതിയിൽ തന്നെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇനിയിപ്പോൾ പറഞ്ഞതുപോലെ ഈ എല്ലാ മരുന്നുകളും കഴിച്ചിട്ടും വേദനയ്ക്ക് കുറവില്ലാതെയോ അതോ കഠിനമായ വേദന കണ്ടിന്യൂ ചെയ്യുന്നൊരു അവസ്ഥയും പലരിലും കാണപ്പെടാറുണ്ട്. ഈ ആൾക്കാരിൽ ഇപ്പം പുതുതായി നൂതനമായി കാണുന്ന ചില ചികിത്സകളുണ്ട്. Transcutaneous electrical nerve stimulation, spinal cord stimulation, peripheral nerve stimulation, അതുപോലെ തന്നെ ഇപ്പോൾ നൂതനമായി കാണപ്പെടുന്നത് platelet rich plasma P R P injection. P R P എടുത്തിട്ട് നമ്മുടെ ഞരമ്പുകൾ പോകുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ചെറുതായിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്ത് കുറച്ച് റീജനറേഷൻ, അതായത് നമ്മുടെ ഈ അസുഖം വന്ന നെർവുകൾക്ക് കുറച്ച് റീജനറേഷൻ ചെയ്യാനും നമുക്ക് സാധിക്കും. ഇതുകൊണ്ട് കുറച്ച് റീജനറേഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പെയിൻ, അതായത് ഈ കഠിനമായ വേദന, അതുപോലെ തന്നെ മറ്റ് ഞരമ്പുകളുടെ സിംറ്റംസ് ഒക്കെ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കാം. അപ്പോൾ പെയിൻഫുൾ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള വ്യക്തികൾ അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യുകയും എല്ലാ മരുന്നുകൾ കറക്റ്റായ സമയത്ത് കഴിക്കുകയും മറ്റുള്ള അസുഖങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കുകയും ചെയ്തിട്ട് മുമ്പോട്ട് ഒരു നോർമലായിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ തന്നെ പറ്റുന്നതാണ്. ഇപ്പം ഈ പറഞ്ഞ മരുന്നുകളും കൺട്രോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും കുറേ ആൾ കുറേ വ്യക്തികളിൽ നമുക്ക് ഈ കഠിനമായ വേദന കണ്ടിന്യൂ ചെയ്യുന്നതും കാണാം. അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾ വീട്ടിലുള്ളിൽ തന്നെ അടഞ്ഞുകൂടാതിരിക്കുക, പുറത്തോട്ട് വരൂ, പെയിൻ ഡോക്ടറെ കാണൂ, പെയിൻ ഡോക്ടറെ കണ്ടിട്ട് അവരുടെ ചികിത്സ നേടൂ. അവർ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. സഹായിച്ചിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു നോർമലായിട്ടുള്ളൊരു ലൈഫ് മുമ്പോട്ട് ലീഡ് ചെയ്യാൻ തന്നെ പറ്റും എന്ന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പു തരാം.